ഇന്ന് നമുക്ക് മൈദയും മുട്ടയൊക്കെ ചേർക്കാതെ നല്ല അടിപൊളി ടേസ്റ്റിൽ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്കിതിലേക്ക് ബീറ്റർ ആവശ്യമില്ല. അതേപോലെ ഓവൺ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലൊന്നും പ്രശ്നമില്ല, ഓവൺ ഇല്ലാതെയും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കേക്കിൻ്റെ റെസിപ്പി കാണുന്നതിന് മുന്നായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് ഒരു കപ്പ് റവയാണ് വേണ്ടത്. അത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അര കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചെറു ചൂടുള്ള പാലാണ്. അപ്പോൾ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട, ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കി നമുക്ക് പിന്നീട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കൊരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെയൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഈ റവയെല്ലാം നല്ലതുപോലെ ഒന്ന് കുതിർത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് ഈ റവയുടെ മിക്സ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ ഇത് കുതിർന്ന് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കാൽ കപ്പ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കാൽ കപ്പ് കസ്റ്റാർഡ് പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാനില ഫ്ലേവറിലുള്ള കസ്റ്റാർഡ് പൗഡറാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ബട്ടർ കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. നല്ല പേസ്റ്റാക്കി അരച്ചെടുത്ത ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ബാക്കി പാല് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇനി ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങാ നീര് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി നമുക്ക് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കാൽ കപ്പ് ടൂട്ടി ഫ്രൂട്ടി എടുത്ത ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഈ ബാറ്ററിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഇതൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ബാറ്റർ ഒരു കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ കേക്ക് ടിന്ന് ഞാൻ ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിന് മുകളിലേക്കായിട്ടാണ് ഇത് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ടാപ്പ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഞാനിപ്പോൾ ഇത് ഓവനിൽ വെച്ചിട്ടാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു തേർട്ടി മിനിറ്റ്സ് വൺ എയ്റ്റി ഡിഗ്രിയിൽ നമുക്കിത് എന്ത് ചെയ്യാം, ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇത് ഓവൺ ഇല്ലാതെയും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് നല്ല വലിയൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഈ കേക്ക് ടിൻ ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്കറിൻ്റെ അടിയിൽ ഏതെങ്കിലും ഒരു കട്ടിയുള്ള പാത്രം വെച്ച് കൊടുത്ത ശേഷം അതിൻ്റെ മുകളിലേക്ക് കുക്കറിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു ലോ ഫ്ലെയിമിൽ നമുക്കൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ നല്ല അടിപൊളി കേക്ക് റെഡിയാവും. അപ്പോൾ ഇനി ഓവൺ ഇല്ലാന്ന് വിചാരിച്ചിട്ട് വിഷമിക്കൊന്നും വേണ്ട. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതേപോലെ വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ.